ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് 8 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഒരു 90-ാം കോഴിയെയും അതുപോലെ തന്നെ 60-ാം കോഴിയെയും അടവെക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ആ വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് വന്ന മെസ്സേജുകളിൽ ഏറ്റവും കൂടുതൽ ഇതിൽ നമ്മൾ മുട്ട വിരിയുന്നതാണോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യുന്ന കാൻഡിൽ ടെസ്റ്റ് അതൊന്ന് വിശദമായിട്ട് കാണിച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജുകളും കമന്റുകളും വന്നിട്ടുണ്ടായിരുന്നു. കമന്റുകളൊക്കെ കൂടുതൽ മെസ്സേജുകളായിരുന്നു വന്നിരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഏതായാലും ഞാനത് നോക്കും, ഇങ്ങനെ കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കും, മുട്ടകൾ ഏതൊക്കെയാണ് വിരിയുന്നത്, ഏതൊക്കെയാണ് വിരിയാൻ സാധ്യത ഇല്ലാത്തത് എന്നുള്ളത്. മുട്ട കോഴിക്ക്, നാടൻ കോഴിക്ക് അട വെച്ചാലും ശരി, അതുപോലെ തന്നെ നമ്മുടെ incubator ഇൽ വെച്ചാലും ശരി, 7 ദിവസം മുതൽ 12 ദിവസത്തിനുള്ളിൽ ഞാനത് ചെക്ക് ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് ഏതായാലും അത് നോക്കുകയാണ്. ആ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് എടുത്ത് കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ ഒരു ഏകദേശം മനസ്സിലാവും അതെങ്ങനെയാണ് നമ്മൾ വിരിയുന്നത്, കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ളത്, വിരിയുന്നതല്ല വിരിയുന്ന മുട്ടയാണോ എന്നുള്ളത് കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. പിന്നെ ഇത് ചെയ്യേണ്ടത് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ചെയ്യേണ്ടത് വെളിച്ചമുള്ള സ്ഥലത്ത് വെച്ചിട്ടല്ല, ഇരുട്ടുള്ള ഒരു സ്ഥലത്ത് വെച്ച് നമുക്ക് ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ ആ ടോർച്ചിന്റെ വെളിച്ചം മാത്രം ഉള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് നിങ്ങളിത് ചെക്ക് ചെയ്യേണ്ടത്. അപ്പൊ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ആരെങ്കിലും അങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി നോക്കുക. കാർഷിക സംബന്ധമായിട്ടും അതുപോലെ തന്നെ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടുള്ള ഒട്ടനവധി വീഡിയോകൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോകളൊക്കെ ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ രണ്ട് കോഴികൾ ഇവിടെ അടയിരിക്കുന്നുണ്ട്. ഇത് വെച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏകദേശം 8 ദിവസത്തോളമായി. അപ്പൊ നമുക്കൊന്ന് കാണിച്ചു തരാം. ഇതിന്റെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെ മുട്ട incubator ഇൽ വെച്ച മുട്ട ചെക്ക് ചെയ്യുന്നത് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഒന്ന് വിശദമായിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോ ചെയ്യുന്നത് ഫോണിന്റെ ഫ്ലാഷ് ഓൺ ആക്കിയിട്ടാണ്. നിങ്ങൾക്ക് ഈ മുട്ട ചെക്ക് ചെയ്യുമ്പോൾ ഇതിന്റെ ഫ്ലാഷ് ഓഫ് ചെയ്തിട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അതായത് ആ മുട്ടയ്ക്കകത്തുനിന്ന് ഭ്രൂണം അനങ്ങുന്നത് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതിന്റെ ഫ്ലാഷ് ഒന്ന് ഓഫ് ചെയ്യാണ്. എന്നിട്ട് ആ മുട്ട എടുത്തിട്ട് ടോർച്ച് അടിച്ചിട്ട് ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇത് നമ്മൾ ഈ 90-ാം കോഴിയുടെ അടുത്തുനിന്ന് ആദ്യം ഒന്ന് എടുത്ത് നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മളിത് ഓഫ് ചെയ്യും കേട്ടോ. ഈ ടോർച്ച് അടിച്ചിരിക്കുന്നത് മുട്ട എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ അത് കഴിഞ്ഞാൽ ഇത് ഓഫ് ചെയ്യും. നമുക്ക് കോഴി അധികം ശല്യം ചെയ്യാതെ ഒരു മുട്ട എടുക്കാം. അത് ഇപ്പോൾ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. നമുക്കിത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പൊ ഇത് നമ്മൾ ഈ മുട്ടയാണ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പൊ ടോർച്ചിന്റെ വെളിച്ചത്തിന്റെ ഷെയ്ഡാണ് നിങ്ങൾ കാണുന്നത്. ഇത് നമ്മളിനി നേരെ മുട്ടയുടെ അടിയിൽ കൊണ്ടുവയ്ക്കുകയാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. മുട്ട ഇങ്ങനെ തിരിച്ചു നോക്കുമ്പോൾ കുഞ്ഞ്, അതായത് ഭ്രൂണം അനങ്ങുന്നത് നിങ്ങൾക്ക് അതിൽ കാണാം, വളരെ വ്യക്തമായിട്ട് കാണാം. ഈ മുട്ടക്കകത്ത് നിന്ന് ഇതേതാണ്ട ഇവിടെ ഭ്രൂണം അനങ്ങുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എനിക്കിപ്പോ സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ കാണുന്നുണ്ട്, നിങ്ങൾക്കും അതുപോലെ കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇത് 100% വിരിയും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ അവസാന നിമിഷങ്ങളിൽ കോഴി ഇരിക്കാതെയൊക്കെ വരുമ്പോഴാണ് വിരിയാതിരിക്കാനുള്ള ചാൻസ് ഉള്ളൂ. കാരണം ഇതിലെ ഭ്രൂണം നന്നായിട്ട് ചലിക്കുന്നുണ്ട്, നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ഭ്രൂണമാണ്. അപ്പൊ നമുക്കിനി വേറൊരു മുട്ട എടുത്ത് നോക്കാം. അത് തന്നെ ഇതിപ്പോ നമുക്ക് അവിടെ തന്നെ വെക്കാം. എന്നിട്ട് വേറൊരു മുട്ട എടുത്ത് നോക്കാം. വേറൊരു മുട്ട ഇവിടെ എടുത്തിട്ടുണ്ട്, ഇത് കൂടെ ഒന്ന് നോക്കാം. ഇതിലും ഭ്രൂണമുണ്ട്. ഇതും വിരിയുന്ന മുട്ട തന്നെയാണ്. ഇതിനകത്തും നമുക്ക് കാണാം, അനങ്ങുന്നതായിട്ട് കാണാം. ക്ലിയർ ആവുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇതിനകത്തും ഭ്രൂണമുണ്ട്. ഇതെവിടെ അനങ്ങുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് കണ്ടോ, ഇതിവിടെ അനങ്ങുന്നത് വ്യക്തമായിട്ട് കാണാം. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഇത് ടെസ്റ്റ് ചെയ്യുക. ഇതേപോലെ അനങ്ങുന്നില്ലാത്ത മുട്ടയാണെന്നുണ്ടെങ്കിൽ അത് വിരിയില്ല എന്നുള്ളതാണ്. അത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പൊ ഇതിനകത്ത് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ അനക്കമില്ലാത്ത, വിരിയാൻ സാധ്യതയില്ലാത്ത മുട്ട ഉണ്ട് എന്നുണ്ടെങ്കിൽ അതും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിതിലെ മുട്ടകളൊക്കെ സെർച്ച് ചെയ്ത് നോക്കി അതിൽ ഇങ്ങനെ വിരിയാൻ സാധ്യതയില്ലാത്ത ഒരു മുട്ട കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് മനസ്സിലായത് എന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് ബ്ലഡ് ലൈൻ കാണുന്നുണ്ട്. പക്ഷേ അത് ഒരു റൗണ്ടായിട്ട് ഇതിന്റെ ആ വെള്ള പോയ സ്ഥലത്ത്, മുട്ടയ്ക്കുള്ളിലെ വെള്ള പോയ സ്ഥലത്ത് കൂടെ ഒരു ബ്ലഡ് ലൈന് റൗണ്ടായിട്ട് കിടക്കുകയാണ്. അതിനകത്ത് ഭ്രൂണമോ അങ്ങനെ ഒന്നും ഇതിനകത്ത് കാണുന്നില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് വെച്ചിട്ട് കാര്യമില്ല, ഇത് വിരിയില്ല എന്നുള്ളതാണ്. മനസ്സിലായോ? ഇത് ഒന്നാമത് സംഭവിക്കുന്നത് എന്താ വെച്ചാൽ പൂവൻ ക്രോസ് ആവാത്ത മുട്ടകളിൽ ഇങ്ങനെ വരും. അതായത് കൊത്തുമുട്ടകളല്ലാത്ത മുട്ടകളാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ അതല്ലാതെ ഈ ബ്ലഡും വരാത്ത, ഈ ബ്ലഡ് ലൈൻ ഇപ്പൊ ഇതിൽ നിങ്ങൾ കാണുന്നുണ്ടാവും, ഈ ബ്ലഡ് ലൈനും വരാത്ത മുട്ടകളും നോർമൽ മുട്ടകൾ പോലെയുള്ളതും നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. ഞാൻ അങ്ങനത്തെ ഒന്നുണ്ടോന്ന് ഒന്നുകൂടെ നോക്കിയിട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം.
നമുക്കിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൂവൻ ക്രോസ് ആവാത്ത നോർമലായിട്ട് ഇത്രയും ദിവസം ഇരുന്നിട്ട് യാതൊരു ഒന്നും സംഭവിക്കാത്ത ഒരു മുട്ട നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ 60-ാം കോഴിയിൽ നിന്നാണ് ഇത് കിട്ടിയത്. അതൊന്ന് കാണിച്ചു തരാം. അതെ, ടോർച്ച് അടിക്കുമ്പോൾ നമുക്ക് സാധാരണ മുട്ട പോലെ തന്നെയാണ്. അതിന് യാതൊരു മാറ്റവും അതിനകത്ത് കാണുന്നില്ല, യാതൊരു മാറ്റവും അതിനകത്ത് വന്നിട്ടില്ല. ബ്ലഡ് ലൈനോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ നോർമൽ മുട്ട എടുത്തിട്ട് ഇതേപോലെ ടോർച്ച് അടിച്ച് നോക്കിയാൽ കാണുന്ന പോലെയാണ് ഇതിനകത്തുള്ളത്. അപ്പൊ ഇങ്ങനെ കണ്ട പലരും ചോദിച്ച ഒരു കാര്യം എന്താ വെച്ചാല്, ഈ മുട്ട ഭക്ഷ്യയോഗ്യമാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പലരും ഇത് കഴിക്കാറുണ്ട്, ഇങ്ങനത്തെ പ്രശ്നങ്ങളില്ലാത്ത മുട്ട കഴിക്കാറുണ്ട്. പക്ഷെ ഇത് ഭക്ഷ്യയോഗ്യമാണോ എന്ന് ചോദിച്ചാൽ കറക്റ്റ് ഉത്തരം ഞാൻ പറയില്ല. കാരണം ഞാൻ ഇത് ഉപയോഗിക്കാറില്ല. അടവെച്ച കോഴികളുടെ മുട്ട, കൊത്തുമുട്ട അല്ലാത്ത ഇതുപോലുള്ള മുട്ടകൾ ഞാൻ ഭക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് ഞാനിത് ഭക്ഷ്യയോഗ്യമാണ് എന്ന് നിങ്ങളോട് പറയുന്നത് ശരിയല്ലല്ലോ. പക്ഷെ പലരും അത് കഴിക്കുന്നുണ്ട്, കുഴപ്പമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഞാൻ കമന്റില് ഞാൻ ഭക്ഷിക്കാറില്ല, അതുകൊണ്ട് എനിക്കറിയില്ല എന്ന് ഒരാളുടെ കമന്റ് ചെയ്തപ്പോ എന്താണ് അങ്ങനെ പറയുന്നതെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോ ഇത്ര വ്യക്തമായിട്ട് പറയുന്നത്. ഭക്ഷ്യയോഗ്യമാണോ എന്നുള്ളത് ശാസ്ത്രീയമായിട്ട് എന്തെങ്കിലും ഇതിൽ രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ ഭക്ഷിക്കാറില്ല. നിങ്ങൾക്ക് ഒന്ന് അന്വേഷിച്ചതിന് ശേഷം ഇത് ഭക്ഷിക്കാൻ എടുക്കാം എന്ന് മനസ്സിലാവുക അല്ലെങ്കിൽ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ വിശദമായിട്ട് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള എന്തെങ്കിലും അറിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. പിന്നെ ഞാൻ കുറച്ച് നാളുകളായിട്ട് ശ്രദ്ധിക്കാത്ത ഒരു കാര്യം, അതായത് ഞാൻ ശ്രദ്ധിക്കാത്തൊരു കാര്യം കേട്ടോ, അതായത് നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഓൾറെഡി ഉണ്ട്, അവിയൽ എന്ന പേരിൽ തന്നെയാണ്. അതിന്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാൻ അതിൽ കൂടുതൽ പോസ്റ്റുകളൊന്നും ഇടാറില്ലായിരുന്നു. ഞാൻ ഇനി ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മുടെ യൂട്യൂബിലെ വീഡിയോകളൊക്കെ അവിയൽ എന്ന നമ്മുടെ ഫേസ്ബുക്ക് ചാനലിലും ഫേസ്ബുക്ക് പേജിലും അപ്ലോഡ് ചെയ്യാമെന്നാണ്. എന്തായാലും അതിന്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് കയറി ഫോളോ ചെയ്യുക. ഇനി നിങ്ങൾക്ക് യൂട്യൂബിൽ കയറി വീഡിയോ കാണാൻ പറ്റാത്ത സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലൂടെ നിങ്ങൾക്ക് വീഡിയോകൾ കാണാം. അപ്പോൾ ഒന്ന് കയറി ഫോളോ ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യാനും താഴെ കമന്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.